ഇമോഷണൽ നീഡ്സിനെ അഡ്രസ്സ് ചെയ്യുന്നതല്ല നമ്മുടെ ജീവിതം.
ഉം.
നമുക്ക് ഒരുപാട് ഇമോഷൻസ് നമുക്ക് വരും.
അതെ.
അതിനകത്ത് സെക്ഷുവാലിറ്റി ഉണ്ട്, അതിനകത്ത് കെയർ ഉണ്ട്, സ്നേഹമുണ്ട് എന്ന് തൊട്ട് നമുക്ക് അതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം നമുക്ക് കുറച്ച് നാൾ മാത്രമേ ഇതിന്റെ ഒരു എന്താ പറയുക ഒരു സൗന്ദര്യം അല്ലെങ്കിൽ ഒരു സാധനം നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ഉം.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതത്തിന്റെ റിയാലിറ്റി മനസ്സിലാക്കേണ്ടി വരും. നമ്മുടെ കൂടെ നിൽക്കുന്ന വ്യക്തിയുടെ ക്വാളിറ്റി, അവൻ നമ്മളോട് സംസാരിക്കുന്നതിന്റെ പ്രത്യേകതകൾ, നമ്മളവൻ മനസ്സിലാക്കുന്ന കാര്യങ്ങൾ എന്ന് വേണ്ട കുറേ കാര്യങ്ങളോട്ട് നമ്മൾ പിന്നെ അഡ്രസ്സ് ചെയ്യേണ്ടി വരും.
ഉം.
ഈ അഡ്രസ്സ് ചെയ്യപ്പെടുന്നില്ല.
ഉം.
മനസ്സിലാവുന്നുണ്ടോ? അതായത് ഇപ്പൊ ഞാൻ ഒരു വ്യക്തിയെ കാണുന്ന ആ വ്യക്തിക്ക് ഭയങ്കര സൗന്ദര്യമുണ്ട്, ആ വ്യക്തി ഭയങ്കര അടിപൊളിയായിട്ടാണ് സംസാരിച്ചത്, അല്ലെങ്കിൽ കുറച്ച് വർഷം അടിപൊളിയായിട്ടാണ് സംസാരിച്ചത് എന്ന് കരുതി ആ വ്യക്തിയുടെ ഉള്ളിലുള്ള ഈ ഈ പറഞ്ഞ ക്രിമിനൽ മൈൻഡ് എങ്ങനെ നമുക്ക് കാണാൻ പറ്റും? നമുക്കതിനെ കാണാൻ പറ്റൂല.
ഇല്ല, കാണാൻ പറ്റ
അപ്പോ ഏതൊരു ബന്ധത്തിലോട്ട് നമ്മൾ പോകുന്നതിന് മുമ്പ് ആ വ്യക്തിനെ പേഴ്സണലായിട്ട് അറിഞ്ഞതിന് ശേഷം മാത്രം പോവുക. നമുക്കത് എങ്ങനെ അറിയാൻ പറ്റുന്നത് ഭയങ്കര ചോദ്യമാണ്. അതിന് ആ വ്യക്തിക്ക് ഇഷ്ടമുള്ളതും ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ ഈ ക്യാരക്ടർ പുറത്തു വരുന്നുള്ള.
ഉം.
നമ്മൾ ആദ്യം എന്താ ചെയ്യുന്നത്? ഒരു റിലേഷൻഷിപ്പിന്റെ ഇടയിൽ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്തു കൂട്ടുള്ളൂ.
ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യും.
ഇഷ്ടമല്ലാത്ത കാര്യങ്ങളിലോട്ട് കടക്കുമ്പോഴാണ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഫേസും ക്യാരക്ടറും മാറുന്നത്.
ഉം.
അതിനു മുമ്പേ നമ്മളത് ചെയ്ത് നോക്കണം. നമ്മുടെ ഫ്രീഡം അവിടെ ഉണ്ടോ എന്ന് നമ്മൾ ഉറപ്പിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഉം.
അതല്ലാതെ നമ്മളെ ഒരാൾ നമ്മൾ നിന്ന് ആ ഒരാളെ സൂചിപ്പിക്കുക, സ്നേഹിക്കുക, കെയർ കൊടുക്കുക, അവനൊരു ബുദ്ധിമുട്ടും വരാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, ഇതല്ല.